നിങ്ങൾ പ്രാവിന്റെ കൂട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റ് പക്ഷികൾ ചെയ്യുന്നത് പോലെ ഉറപ്പുള്ള കൂടൊന്നും പ്രാവുകൾ വെക്കില്ല. സൺറൂഫ് അല്ലെങ്കിൽ ബാൽക്കണി പോലുള്ള പരന്ന പ്രതലത്തിൽ ചുള്ളിക്കമ്പ് വെച്ചാണ് ഇവ കൂടുകൂട്ടുക. എന്താണ് കാരണമെന്നറിയാമോ? ഇവ ശരിക്കും പാറകളിലെ ഇടുക്കിൽ കൂടുവെക്കുന്ന പക്ഷികളാണ്. ഇവരുടെ കൂടുള്ളത് തുറന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ ആക്രമണം ധാരാളമുണ്ടാവും. ഭീഷണി മുട്ടകൾക്ക് മാത്രമല്ല, പ്രാപ്പിടിയനെ പോലുള്ള മറ്റ് പക്ഷികളും ഇവയെ ആക്രമിക്കും. എങ്കിലും 2 ബ്രീഡിംഗ് സീസണിലായി 5ഉം 6ഉം മുട്ടകൾ ഇടുന്നതുകൊണ്ട് പ്രാവുകളുടെ അതിജീവനത്തിന് ഭീഷണി ഉണ്ടാവില്ല. അങ്ങനെ ഏകദേശം 2 കോടി വർഷം മുമ്പ് പ്രാവുകളിൽ ചിലത് പറന്നു വന്ന് നമ്മുടെ നിക്കോബാർ ദ്വീപുകളിലെത്തി. ഇവിടെ അവർക്ക് ഭീഷണിയാവുന്ന മറ്റു ജീവികൾ ഒന്നുമില്ല. അതുകൊണ്ട് പേടിക്കാതെ ജീവിക്കാം. പക്ഷെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. നിക്കോബാർ ചെറിയൊരു ദ്വീപായതുകൊണ്ട് ഇവിടെ വളരെ കുറച്ച് ഭക്ഷണ ലഭ്യത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മെയിൻലാൻഡിൽ ഇടുന്നത് പോലെ 5ഉം 6ഉം മുട്ടകളിട്ട് പക്ഷികൾ പുറത്തു വന്നാൽ ഇവയിലധികവും ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴും. അപ്പോൾ എന്താണ് പോംവഴി? ഒരു വർഷം 5ഉം 6ഉം മുട്ടയിടുന്നതിന് പകരം ഒരു മുട്ട മാത്രമിടുക. നിക്കോബാർ ദ്വീപിലെ പ്രാവുകൾ ഒരു വർഷം ഒരു മുട്ട മാത്രമേ ഇടുകയുള്ളൂ. അപ്പോൾ നാച്ചുറൽ സെലക്ഷൻ വഴി എങ്ങനെയായിരിക്കും ഒരു മുട്ടയിടുന്ന പ്രാവ് മാത്രം അതിജീവിച്ചത്? അതിന്റെ ഉത്തരം ആർക്കും അറിയില്ല. കൂടുതൽ ഭക്ഷണ ലഭ്യതയുള്ള മൗറീഷ്യസ് എത്തിയ പ്രാവുകളെല്ലാം ആവാസ മേഖലയ്ക്കനുസരിച്ച് 3 അടി ഉയരവും 10 കിലോളം ഭാരവുമുള്ള ഡോഡോ പക്ഷികളായി മാറിയതുപോലെ മറ്റൊരു നിഗൂഢത.